കയ്പുള്ള കപ്പയാണ് വാട്ടി അതിൻ്റെ കയ്പ് കളഞ്ഞ് ആ വെള്ളത്തിൽ വാടി കഴിയുമ്പോൾ കയ്പ് പോകും. ആ സാധനത്തിന് ടേസ്റ്റ് കൂടുതൽ വരുന്നത്, ലാസ്റ്റിംഗ് ഉള്ളതും നൂറുള്ളതും. അതുകൊണ്ടാണ് കപ്പയ്ക്ക് അത് വാട്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് വാട്ടുകപ്പ ഉണ്ടായത്.
പിന്നെ കാക്കപ്പ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ടായിരുന്നു. അതിപ്പോൾ അന്യം നിന്ന് പോയി, അതിപ്പം കാണാനില്ല. അപ്പോൾ കോട്ടയം ചുള്ളിക്ക് നല്ല വിളവാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഈ കോട്ടയം ചുള്ളിയിലേക്ക് മാറിയത്. വാട്ടുകപ്പ കോട്ടയം ചുള്ളി ഇടാൻ കാരണം നല്ല വിളവ് കിട്ടും.
വർഷങ്ങളായിട്ട് കപ്പ കൃഷി ചെയ്യുന്ന ആളാണല്ലോ.
16 വർഷമായി.
16 വർഷമായിട്ട്. ഇപ്പോൾ ഈ കപ്പ കൃഷി ചെയ്യുന്നത് ഏത് കാലഘട്ടങ്ങളിലാണ്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് രീതിയാണ് ഉള്ളത്. ഒന്ന് തുലാക്കപ്പ എന്നറിയപ്പെടുന്നത്, അതായത് August, September, October, November, December വരെയുള്ള. സെപ്റ്റംബർ കന്നിമാസത്തിലാണ് തുടങ്ങുന്നത്. തുലാക്കപ്പ എന്ന് പറഞ്ഞാൽ തുലാമാസത്തിൽ ഇടുന്നതാണ്. അതിന് 2 മാസം മുമ്പേ കയറ്റി തുടങ്ങും. അത് നമ്മൾ വിളവെടുക്കുന്നത് ജൂൺ ജൂലൈ ആകുമ്പോൾ ജൂണിലൊക്കെ വിളവെടുക്കും. അതുപോലെ തന്നെ പിന്നെ പുതുമഴ പെയ്ത് വരുന്ന കുമ്പക്കപ്പ എന്ന് പറയും, കുമ്പത്തിലിടുന്നത്. അതും ചിലപ്പോൾ മാർച്ച് മഴ പെയ്താൽ മാർച്ച്, ഏപ്രിലാണ് ഏപ്രിൽ, അങ്ങനെ രണ്ട് ടൈപ്പ് കപ്പ സാധനം ഇതിലുള്ളത്. അല്ലല്ല, രണ്ട് ടൈപ്പ് ആണ് പ്രമുഖമായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ CPR കണ്ടു കഴിഞ്ഞ വർഷം കണ്ടിരുന്ന ഈ 6 മാസ കപ്പ, 8 മാസ കപ്പ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ നിശ്ചിത കാലാവധി എന്നുള്ളതല്ല, പറിക്കുക 6 മാസം കൂടുമ്പോൾ ഇടുക എന്ന രീതിയിലോട്ട് ടിഷ്യൂ കൾച്ചറിൽ വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട കപ്പയുടെ വരുമാനം ചേർന്നാൽ രണ്ട് ടൈപ്പാണ്, തുലാക്കപ്പ, കുമ്പക്കപ്പ.
ഏതിനാണ് വിളവ് കൂടുതൽ കിട്ടുന്നത്?
കുമ്പക്കപ്പയ്ക്ക് അതായത് മാർച്ച് ഏപ്രിൽ മാസം വരുന്നതിന് ശരാശരി 7 കിലോ ഇട്ട് കൂട്ടാം ശരാശരി. അത് 15 കിലോ വരും, 20 കിലോ വരും, 25 കിലോ. ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന കുമ്പക്കപ്പയ്ക്കാണ്. അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലിടുന്ന വിളവ് കിട്ടുന്നത്. പക്ഷേ വിളവ് കൂടുമ്പം വില കുറവായിരിക്കും. അത് വാട്ടുകപ്പ എന്ന് പറയുന്ന സംഭവമാണ് കൂടുതലും ചെയ്യുന്നത്. ജനുവരി മാസങ്ങളിൽ അത് വിളവെടുത്ത് നമ്മൾ ഡിസംബർ ആവത്തിന് പിന്നത്തെ കൊല്ലത്തിന് പറിച്ച് വിളവെടുത്ത് 10 മാസം കൊണ്ട് വിളവെടുത്ത് അത് വാട്ടുകപ്പ എന്ന് പറയും. വാട്ടുകപ്പ, കപ്പ വാട്ടി ഉണങ്ങി വരുന്ന ഉണക്കപ്പയാക്കാനാണ് 90% പോകുന്നത്. തുലാക്കപ്പ എന്ന് പറയുന്ന സംഭവം ഇപ്പം കൃഷി ചെയ്ത് നമ്മൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. അത് വാട്ടാൻ പറ്റുകയില്ല, വാട്ടുകാരില്ല. അത് നമ്മൾ വാട്ടാം, പക്ഷേ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ പച്ചക്കപ്പ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ആ തുലാക്കപ്പയ്ക്ക് 3 കിലോ നേർ പകുതിയായിട്ട് കൂട്ടാൻ പറ്റുള്ളൂ, 3 കിലോ ആവറേജ്. പക്ഷേ 6, 7, 8, 10 ഉണ്ടാകും കേട്ടോ.
അല്ല, ഇതിനകത്ത് ഈ രണ്ട് കൃഷി ചെയ്യുമ്പോൾ ഏത് കൃഷിക്കായിരിക്കും ചിലവ് കൂടുതൽ?
ചിലവ് കൂടുതൽ കുമ്പക്കപ്പയ്ക്ക്.
കുമ്പക്കപ്പയ്ക്ക.
കുമ്പക്കപ്പയ്ക്ക്.
അതെന്താ അങ്ങനെ ഉണ്ടാകാൻ കാരണം?
കാരണം ചെന്ന് 2 പ്രാവശ്യം കളയെടുപ്പ് വരുന്നുണ്ട്, 2 പ്രാവശ്യം കളയെടുപ്പ് വരുന്നുണ്ട്, 2 ചെത്ത് വരുന്നുണ്ട്. വളം ചെയ്യാനുള്ള പ്രായോഗികമായിട്ട് മഴക്കാലത്തായിരിക്കും ചെയ്യുന്നത്. അതേസമയം കുമ്പക്കപ്പ ഇപ്പോൾ ഇടുന്ന തുലാക്കപ്പയ്ക്ക് 3 കിലോ ആയിട്ട് കൂടും, വിളവ് കുറയും. ശരാശരി 3 കിലോ 5-6 ഉണ്ടാവും. പക്ഷേ ഒന്ന് കളയെടുത്ത് പരിപാടി തീർത്ത് കഴിഞ്ഞാൽ പിന്നെ വേനലായത് കാരണം അവിടെ കിടക്കും. പിന്നെ പുതുമഴയ്ക്ക് ഒന്ന് കള നശിപ്പിക്കുക, വളം ചെയ്യുക, പരിപാടി തീർന്നു. 2 വളവ് കാണുള്ളൂ.
ബോബി, ഇപ്പം ഈ ടോം പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ.
എന്തോ? കേട്ടു കേട്ടു.
ഇപ്പം ഈ രീതി തന്നെയാണോ നിങ്ങളും കൃഷി ചെയ്യുന്നത്?
അപ്പോൾ ടോമ് പറഞ്ഞത് ഈ കരയ്ക്ക് കപ്പയിടുന്ന ഈ ടോമിൻ്റെ ഏരിയ കാഞ്ഞിരമറ്റം ഈ പൊൻകുന്നം ഈ ഏരിയയിലെ ഒരു രീതിയുണ്ട്. അപ്പോൾ അത് ടോമ പറഞ്ഞു. അപ്പോൾ കുമ്പക്കപ്പയും തലാക്കപ്പയും. അപ്പോൾ ഞങ്ങൾ പാലാ രാമപുരം അല്ല രാമപുരംകാർ ചെയ്യുന്ന ഒരു കൃഷിയുണ്ട്.
മകരക്കപ്പ, കുമ്പക്കപ്പ. അവിടെ തലാക്കപ്പ അങ്ങനെ ഇടിയിലില്ല. അപ്പോൾ അതിന് പ്രധാന കാരണം അവിടെ മുഴുവൻ പാടങ്ങളുണ്ട്, കരപ്പാടങ്ങൾ. അപ്പോൾ ആ കരപ്പാടം ഉള്ളതുകൊണ്ട് ഏറ്റവും അനുയോജ്യമായ ഒരു സമയം എന്ന് പറഞ്ഞാൽ മകരക്കപ്പയാണ് അവിടെ പ്രധാനമായിട്ട് ഇടുന്നത്. അപ്പോൾ അത് നനച്ച് മുളപ്പിക്കും. അപ്പോൾ ഡിസംബർ വരെ, ഡിസംബറിലൊക്കെ ഇടുവാണെങ്കിൽ നനയ്ക്കണ്ട. ജനുവരിയിൽ അങ്ങോട്ട് ഇടിയിൽ തുടങ്ങിയാൽ പിന്നെ അത് മുളപ്പിക്കുന്നത് നനച്ചാ. അപ്പോൾ നനച്ച് മുളപ്പിക്കുമ്പം ഒരു പ്രത്യേകതയുള്ളത് ഇതിന് ആവി കൂടുതൽ വരും, ആവി. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ഒരു 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത നന വരുന്നത്. അപ്പോൾ ഈ മണ്ണെല്ലാം കൂടെ നല്ല വെന്ത് കിടക്കുന്ന ആ സമയത്ത് ആവിച്ച് ഇതിൻ്റെ കപ്പയുടെ വേരെന്ന് പറഞ്ഞാൽ ചെട പോലെ വേരുണ്ടാവും. അപ്പോൾ അതിലൊരു മുക്കാൽ ഭാഗവും കിഴങ്ങായി മാറും. അപ്പോൾ ആ കിഴങ്ങായി മാറുമ്പോൾ ഒരു 25 കിഴങ്ങ് വരെ കാണും ഒരു കപ്പയുടെ മൂട്ടിൽ. അപ്പോൾ സൈസ് കപ്പ കിട്ടും, അധികം വലിപ്പമില്ല. എന്നാൽ ഒരു കിലോ അടുത്തുള്ള ഒരു 15 കിലോയ്ക്ക് മുകളിൽ എല്ലാ ചുവടും ഉണ്ടാവും. അപ്പോൾ നനച്ച് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും കൂടുതൽ കപ്പയ്ക്ക് കിഴങ്ങുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മകരക്കപ്പയായിട്ട് ഇടുന്നത്. അതിനെ മകരക്കപ്പ എന്ന് പറയും. പിന്നെ കുമ്പക്കപ്പ എന്ന് പറഞ്ഞത് നമ്മളൊരു 2 മാസം കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേനും പുതുമഴയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നനയ്ക്കൊന്നും വേണ്ട. അത് കരയ്ക്ക് വിടാൻ പറ്റും. അത് കുമ്പക്കപ്പയായിട്ട് ഇടിയിൽ വാട്ടാൻ വേണ്ടി ഒരർത്ഥമൊന്നുമില്ല.
അതായത് നമ്മൾ വാട്ടാൻ വേണ്ടി എടുക്കുന്നത്. ഇല്ല, അല്ല, ഈ വാട്ടാൻ വേണ്ടി എടുക്കുന്നത്
കുമ്പത്തിലിടും ആ പുതുമഴയ്ക്ക്.
കുമ്പത്തിലിടുന്ന കുമ്പക്കപ്പ എന്ന് പറയുന്ന വേനക്കപ്പ, അതാണ് പ്രധാനമായിട്ടും വാട്ട.
വേനക്കപ്പ.
അത് പിന്നത്തെ ഡിസംബർ ജനുവരി അതിന് വെയിൽ കിട്ടുമല്ലോ.
ആ
അപ്പോൾ ഈ വാട്ടാൻ ഉപയോഗിക്കുന്നത് ഈ കയ്പുള്ള കപ്പയല്ലേ?
കയ്പ ഉള്ളതെന്ന് ഇപ്പം അങ്ങനെ ഒരു
ഇല്ല,
അങ്ങനെ ഇല്ല, കയ്പെന്ന ഇല്ല, കാരണം മുഴുവൻ കയറി കാരണം
നിയമമൊന്നുമില്ല. പിന്നെ കോട്ടയം ജില്ലയിൽ നിന്ന് ഒരു വെറൈറ്റി ഇനം ഉണ്ടായിരുന്നു. അത് കയ്പുണ്ട്. പക്ഷേ വാട്ടുകപ്പയ്ക്ക് അതി ഉഗ്രനാ, ഭയങ്കര ടേസ്റ്റാണ് അത് വാട്ടുകപ്പ.
വാട്ടുകപ്പയ്ക്ക് എപ്പോഴും കയ്പുണ്ടായിരിക്കണം. കയ്പുള്ള കപ്പയാണ് വാട്ടി. അതിൻ്റെ കയ്പ് കളഞ്ഞ് ആ വെള്ളത്തിൽ വാടി കഴിയുമ്പോൾ കയ്പ് പോകും. ആ സാധനത്തിന് ടേസ്റ്റ് കൂടുതൽ വരുന്നത്, ലാസ്റ്റിംഗ് ഉള്ളതും നൂറുള്ളതും. അതുകൊണ്ടാണ് കപ്പയ്ക്ക് അത് വാട്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് വാട്ടുകപ്പ ഉണ്ടായത്.
പിന്നെ കാക്കപ്പ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ടായിരുന്നു. അതിപ്പോൾ അന്യം നിന്ന് പോയി, അതിപ്പം കാണാനില്ല. അപ്പോൾ കോട്ടയം ചുള്ളിക്ക് നല്ല വിളവാണ് അത്. അതുകൊണ്ടാണ് എല്ലാവരും ഈ കോട്ടയം ചുള്ളിയിലേക്ക് മാറിയത്. വാട്ടുകപ്പ കോട്ടയം ചുള്ളി ഇടാൻ കാരണം നല്ല വിളവ് കിട്ടും.
ഇപ്പോൾ ഈ വാട്ടുകപ്പയൊക്കെ വളരെ അപൂർവമായിട്ടല്ലേ ഉള്ളൂ.
ആ അപൂർവമൊന്നുമല്ല, വാട്ടുകപ്പ വേണ്ടവർക്ക് ഉള്ളിടത്തൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ
പണ്ട് എല്ലാ വീടുകളിലും കപ്പയിട്ട് വാട്ടി ഉണക്ക കപ്പ ഇല്ലാത്ത വീടുകളില്ലായിരുന്നു.
ആ പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ 20 വാട്ട് അല്ലെ 30 വാട്ട് കപ്പ ചേര കയറ്റുക എന്നുള്ള ലക്ഷ്യം.
അതെ അതെ അതെ.
അപ്പോൾ
ബോചേട്ടാ, ഇന്ന് കാലം മാറിയപ്പം CPCRൻ്റെ കിഴങ്ങ് ഗവേഷണ കേന്ദ്രങ്ങൾ 6 മാസ കപ്പ, 7 8 മാസ കപ്പ എന്നും പറഞ്ഞുകൊണ്ട് ചിത്ര പല പേരിട്ട് ചെറിയ കപ്പകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാലം വന്നു കഴിഞ്ഞപ്പം നമ്മളീ പറയുന്ന പോലെ പെട്ടെന്ന് ഈൽഡ് കിട്ടുക, ചെറിയ മാസം കൊണ്ട് വരുമാനം ഉണ്ടാക്കുക എന്നെടുക്കുന്ന സിസ്റ്റത്തിലേക്ക് കാര്യങ്ങൾ മാറി.
ഈ വാട്ടുകപ്പ 30 വാട്ട് കപ്പ എന്ന് പറഞ്ഞാൽ 30 ചെമ്പില വാട്ടി ഇത് പാറയിൽ തുടങ്ങുന്നു. അപ്പോൾ അതും 30 വാട്ട് കപ്പയും തട്ട കയറ്റി. പിന്നെ ഒരു വർഷത്തേക്കുള്ള മൊത്തം സംഭരിക്കുക,
അതായത് ഒരു വർഷത്തേക്കുള്ള സാധനം സൂക്ഷിക്കും. അതായത് ക്ഷാമം ഉണ്ടാകാൻ പാടില്ല.
ഭക്ഷ്യക്ഷാമം ഉണ്ടാകരുത്. അപ്പോൾ പിന്നെ
അന്ന് ഈ കർഷകരുടെ വീടുകളിൽ ഈ കപ്പ ഉണ്ടാകുന്നത് അവർക്ക് തിന്നാൻ മാത്രമല്ല, അതായത് അവരുടെ വീടുകളിൽ പണിയാൻ വരുന്ന, അതായത് പല പണിക്കാർ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
അതെ, അവരെയും കൂടെ ലക്ഷ്യം വെച്ചോണ്ടാ. അപ്പോൾ അവിടെ പണിയെടുക്കുന്ന ജോലിക്കാർക്കെല്ലാം കപ്പ വേവിച്ചും കൊടുക്കും, അതിന് കുറച്ച് ചോറും കൂടെ കൂട്ടി കൊടുക്കും.
അതായത് ഉണക്കക്കപ്പയും ഉണക്കമീനും അതായിരുന്നു അല്ലേ?
ആ, രാവിലെ 10 മണിക്ക് കപ്പയും മീൻകറി, തെരണ്ടി മീനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, ഉണക്കമീൻ.
ഉണക്കമീൻ ഉണക്കമീൻ അത് ഇല്ലാത്ത വീടുകളില്ലായിരുന്നു അല്ലേ? അതൊരു ഭയങ്കര ടേസ്റ്റുമാണ്.
അതില്ലാത്ത അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ആ മീൻകറി വെച്ചതിൻ്റെ ചാറ് കൂട്ടിയാൽ മതി, നമുക്ക് അതിൻ്റെ ആ ടേസ്റ്റ് ഇപ്പോഴും നാക്കേൽ ഊറുന്നുണ്ട്. അപ്പോൾ.
ടോമേ, ഇതൊക്കെയല്ലായിരുന്നോ പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്?
എൻ്റെ ഓർമ്മയിൽ എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ഓർമ്മയിലും അങ്ങനെ തന്നെയൊക്കെയായിരുന്നു. പിന്നെ ആ കാലഘട്ടങ്ങളും കാര്യങ്ങളും എല്ലാം പോയി. ഇന്നിപ്പോൾ നേരിടുന്ന ഞാനിപ്പോൾ പുതിയ തലമുറ വന്ന് പുതിയ കണ്ടുപിടുത്തങ്ങളായി കാര്യങ്ങളായി. ഞാൻ കുറച്ചും കൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകത്തക്ക രീതിയിലും കപ്പ കൃഷിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള രീതിയിൽ ആണ് ഞാൻ കൃഷി ചെയ്യുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.